Wayanad Mundakkai ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടല് കേരളത്തിലെ ഇതുവരെ രേഖപ്പെടുത്തിയതിലെ ഏറ്റവും വലിയ ദുരന്തമായിരുന്നു. ഉരുൾപൊട്ടലില് ഒരു ഗ്രാമം തന്നെ പൂർണ്ണമായി ഒലിച്ചുപോകുകയായിരുന്നു. ഗ്രാമത്തിലേക്കുള്ള ഏക മാർഗമായ പാലം തകർന്നത് മുണ്ടക്കൈയിലെ രക്ഷാപ്രവർത്തനത്തിന് വലിയ വെല്ലുവിളിയായിരുന്നു. എന്നാല് ചൂരൽമലയില് നിന്ന് മുണ്ടക്കൈയിലേക്ക് ഇന്ത്യൻ ആർമിയുടെ നേതൃത്വത്തില് ബെയ്ലി പാലം നിർമ്മിക്കുകയുണ്ടായി. ഈ നിർമ്മാണത്തിന്റെ നെടുംതൂണായത് വനിതാ ഉദ്യോഗസ്ഥയായ മേജര് സീത ഷെൽക്കെയാണ്. ദുരന്തമുഖത്ത് സ്ത്രീകൾക്ക് എന്ത് കാര്യം എന്ന ചോദ്യത്തിനുള്ള ചുട്ട മറുപടിയാണ് ബെയ്ലിപാലത്തിന്റെ എഞ്ചിനീയർ കൂടിയായ സീത shelke നൽകിയത്. ബെയ്ലി പാലത്തിന്റെ നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ എഞ്ചിനീയറിംഗ് സംഘത്തിലെ ഏക വനിതാ ഉദ്യോഗസ്ഥയാണ് major seetha shelke. മഹാരാഷ്ട്ര സ്വദേശിനി. നേരത്തെയും ഇത്തരം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി അനുഭവസമ്പത്തുള്ള ഉദ്യോഗസ്ഥ. Army Rescue Force Kerala and Karnataka Sub Area General Officer Commanding Major General V T മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ബംഗളൂരുവിൽ നിന്ന് ചൂരൽമലയിലെത്തിയത്. ആലപ്പുഴ സ്വദേശിയായ മേജർ അനീഷ് മോഹനായിരുന്നു പാലത്തിന്റെ നിർമ്മാണ മേൽനോട്ടം. മുണ്ടക്കൈയിലുണ്ടായിരുന്ന പാലം ഉരുൾപൊട്ടലിൽ തകർന്നതോടെ മുണ്ടക്കൈയും ചൂരൽമലയും വേർപെട്ടു. രക്ഷാപ്രവർത്തകർക്ക് ദുരന്തസ്ഥലങ്ങളിലേക്ക് എത്താൻ കഴിയാതെയായി. ബെയ്ലി പാലം വന്നതോടെയാണ് രക്ഷാപ്രവർത്തനം വേഗത്തിലായത്. സൈന്യത്തിന്റെ മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പാണ് പാലം നിർമ്മിച്ചത്. സൈന്യത്തിന് സാങ്കേതിക സഹായം നൽകുന്ന വിഭാഗമാണിത്. പാലങ്ങൾ നിർമ്മിക്കുക, സൈന്യത്തിന് വഴിയൊരുക്കുക, കുഴി ബോംബുകൾ കണ്ടെത്തി നിർവീര്യമാക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത്. മേജർ അനീഷും ചില ഉദ്യോഗസ്ഥരുമാണ് സ്ഥലത്ത് ആദ്യമെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തിയത്. മഴയും സ്ഥലപരിമിതിയും സാധനങ്ങളെത്തിക്കാനുള്ള പ്രയാസവുമെല്ലാം മറികടന്നാണ് നിർമ്മാണം ആരംഭിച്ചത്. ബുധനാഴ്ച വൈകിട്ട് മൂന്ന് മണിയോടെ നൂറ്റി തൊണ്ണൂറ് അടി നീളത്തിലുള്ള പാലം നിർമ്മാണം തുടങ്ങി. എഞ്ചിനീയർമാർ ഉൾപ്പെടെ നൂറ്റി അറുപത് പേർ സംഘത്തിലുണ്ടായിരുന്നു. ഇരുപത്തിനാല് ടൺ ഭാരം വഹിക്കാൻ ശേഷിയുള്ള പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായതോടെ മുണ്ടക്കൈയിലേക്ക് രക്ഷാപ്രവർത്തനത്തിന് ആവശ്യമായ ഭാരമേറിയ യന്ത്രസാമഗ്രികൾ എത്തിക്കാനായി. ഡൽഹി, ബംഗളൂരു എന്നിവിടങ്ങളിൽ നിന്നാണ് പാലം നിർമ്മിക്കുന്നതിന് ആവശ്യമായ സാമഗ്രികൾ എത്തിച്ചത്. ഡൽഹിയിൽ നിന്നു കണ്ണൂർ വിമാനത്താവളത്തിൽ എത്തിച്ച സാമഗ്രികൾ വയനാട്ടിലേക്ക് ട്രക്കുകളിലാണ് കൊണ്ടുവന്നത്. ചൊവ്വാഴ്ച രാത്രിയോടെ ആദ്യ വിമാനത്തിൽ പാലം നിർമ്മാണത്തിന് ആവശ്യമായ സാധനങ്ങൾ എത്തിച്ചു. ബുധനാഴ്ച വൈകിട്ട് കണ്ണൂരിലെത്തിയ രണ്ടാമത്തെ വിമാനത്തിൽ നിന്നുള്ള സാമഗ്രികൾ പതിനഞ്ച് ട്രക്കുകളിലായി രാത്രിയോടെ ചൂരൽമലയിൽ കൊണ്ടുവന്നു. ഇതോടൊപ്പം ബംഗളൂരുവിൽ നിന്നു കരമാർഗവും സാമഗ്രികൾ ചൂരൽമലയിലെത്തിച്ചു. പാലം നിർമ്മാണത്തിനു ശേഷവും സേവനത്തിനായി എം ഇ ജി സംഘം സ്ഥലത്ത് തുടരുകയാണ്.